ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹെബ്രായർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു: പുത്രനായിരുന്നിട്ടും അവൻ തന്റെ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ദൈവപുത്രനാണ് എന്നുള്ള ആ ഒരു വലിപ്പം കാണിച്ചല്ല കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചത്. എപ്പോഴും പിതാവിന്റെ മുൻപില് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു ദാസനെ പോലെ നിൽക്കുന്ന അനുസരിക്കുന്ന ഈശോയെയാണ് നമ്മളെല്ലായിടത്തും ദർശിക്കുക. പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി, തിരുവചനം ഇപ്രകാരം പറയണേ, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും അവൻ വളർന്നു. അതായത് മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചവനായിരുന്നു ഈശോ. അവന്റെ ജീവിതത്തില് ഒരു തോറ്റുകൊടുക്കുന്നതും വിധേയപ്പെടുന്നതും താഴ്ന്നു നിൽക്കുന്നതും ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമായിരുന്നില്ല. കാരണം തന്റെ സഹനങ്ങൾ, ജീവിതത്തിലേക്ക് കടന്നു വന്ന കല്ലേറുകള്, വിമർശനങ്ങള്, ഇതിനെയൊക്കെ കർത്താവ് വളമാക്കി. എന്തിന്? ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്കും കൊച്ചു കൊച്ചു സഹനങ്ങള്, തകർച്ചകള്, തിക്താനുഭവങ്ങൾ കടന്നു വരുമ്പോ നമ്മൾ ഓർക്കണം, ഇത് കർത്താവ് എന്നെ അനുസരണം അഭ്യസിപ്പിക്കാൻ വേണ്ടി എനിക്ക് തരുന്ന ഗോൾഡൻ ചാൻസസ് ആണ്. എനിക്കൊന്ന് എൻ്റെ അഹന്തയിൽ നിന്ന് പുറത്തു കടക്കാൻ, തമ്പുരാന്റെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും എളിമപ്പെട്ട് നിൽക്കാൻ എനിക്ക് അനുവദിച്ചു തരുന്ന ഒരു അവസരമായി കണ്ട് സന്തോഷത്തോടെ ജീവിതത്തിന്റെ സഹനങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവ് ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഉയർപ്പ് ഞായർ നമുക്കും സമ്മാനിക്കും. ആ ഒരു വിശ്വാസമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ദൈവപുത്രൻ എന്നുള്ള ആ ഒരു മഹിമയേക്കാൾ കർത്താവ് ഒരു സാധാരണക്കാരനെ പോലെ ഈ ലോകത്ത് ജീവിച്ച് ഒരു മനുഷ്യന് എങ്ങനെ അനുസരണം അഭ്യസിക്കാൻ പറ്റുമെന്ന് തന്റെ ജീവിതം വഴി നമ്മളെ പഠിപ്പിച്ചു തന്നു. ജീവിതത്തിന്റെ സഹനങ്ങളേറി വന്നപ്പോ ഗെത്സമനിയിലൊക്കെ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി കർത്താവിന് വിട്ട് എല്ലാവരും ഓടിപ്പോയി. പിന്നീട് അങ്ങോട്ടുള്ള ലൈഫ് നോക്കിയാൽ നമുക്ക് കാണാം, കുരിശിൽ മരിക്കുന്നത് വരെ തന്നെയായിരുന്നു കർത്താവ്, ആരുമില്ല. കർത്താവ് ആ ജീവിതത്തിന്റെ സഹനത്തെ പിതാവിന്റെ ഹിതത്തോട് ചേർത്ത് വെച്ച് സന്തോഷത്തോടെ എടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ നിലപാടുകളെ കർത്താവ് ഒന്ന് തിരുത്താൻ നമ്മളോട് ഈ തിരുവചനങ്ങളിലൂടെ ആവശ്യപ്പെടാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് അനുസരണം അഭ്യസിക്കുന്നത്? എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ താഴ്ന്നു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒരു ദാസനെ പോലെ ദാസിയെ പോലെ ഏറ്റവും എളിയ ജോലികൾ തിരഞ്ഞെടുക്കാൻ, എളിയ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാൻ നമ്മൾക്ക് പരിശ്രമമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്വർഗരാജ്യത്തില് ദൈവത്തിന്റെ മകനും മകളുമായിട്ട് ഞാൻ മാറും. അല്ലാത്ത പക്ഷം ഈ ലോകത്തിലെ കുറെ മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരമൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അതൊക്കെ ഈ ലോകത്തിലിട്ട് നമ്മൾ തിരിച്ചു പോകണം. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിന്റെ അടിസ്ഥാനത്തില് നമ്മളെ തന്നെ നമ്മളൊന്ന് വിലയിരുത്തണം. ഞാൻ എന്ത് കണ്ടിട്ടാണ് അഹങ്കരിക്കുന്നത്? ദൈവം തന്നതല്ലാതെ എനിക്ക് എന്തുണ്ട്? ആ ദൈവം തന്ന എല്ലാ ദാനങ്ങളും ദൈവത്തിന്റെ സ്വന്തമാണെന്നുള്ള ചിന്തയോടുകൂടി താഴ്മയോടെ നിന്ന് കർത്താവെ നിന്റെ ഹിതം മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പറയാൻ മാത്രം ആഴമായ വിശ്വാസം നമ്മളിൽ വളർന്നിട്ടുണ്ടോ? ഉടൻ അനുസരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ദൈവഹിതം അധികാരികളിലൂടെ, മാതാപിതാക്കളിലൂടെ, മുതിർന്നവരിലൂടെ, എൻ്റെ മേലുദ്യോഗസ്ഥന്മാരിലൂടെ എന്നിലേക്ക് കടന്നു വരുമ്പോ ഉടനെ തന്നെ അതിനോട് മല്ലടിക്കാതെ, തിരിച്ചടിക്കാതെ, മുഖം വാട്ടാതെ, പിറുപിറുക്കാതെ, പ്രിയ സഹോദരങ്ങളെ, ഒരു തെറ്റായ കമന്റ് പോലും പറയാതെ എനിക്കതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പ്രൂവ് ചെയ്യാണ് ഞാൻ ദൈവത്തിന്റെ കുഞ്ഞാണെന്ന്. അതിനെനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അനുസരിക്കാനും കീഴ്പ്പെടാനും എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ എതിർസാക്ഷിയല്ലേ കൊടുക്കണേ? ഒരു ക്രിസ്ത്യാനിയായിരുന്നിട്ട് ദൈവത്തിന്റെ മകനും മകളും എന്ന് നീ അഭിമാനിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പില്, ലോകത്തിന്റെ മുമ്പില് ഒരു പരിഹാസ പാത്രമാക്കാണ് നമ്മൾ ദൈവത്തെ. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലും എന്നെ ഓർത്ത് എന്റെ ദൈവം കണ്ണീരൊഴുക്കാൻ ഇടവരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ മുമ്പില്, ലോകത്തിന്റെ മുൻപില് പ്രിയ സഹോദരങ്ങളെ, ഒരു പക്ഷേ ഈ അനുസരണം ഒരു തോൽവിയായിട്ടൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാം, കളിയാക്കപ്പെടാം. പക്ഷേ അവിടെ ഞാൻ തോൽക്കുകയല്ല, ദൈവമാണ് ജയിക്കുന്നത്. അതാണ് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത്. ഇന്നത്തെ ദിവസം അങ്ങനെ എല്ലാവർക്കും കീഴ്പ്പെട്ട് ജീവിക്കാൻ, നമുക്കെതിരെ വരുന്ന, നമ്മുടെ ഇഷ്ടങ്ങൾക്കെതിരെ വരുന്ന എല്ലാ അനുഭവങ്ങളിലും സന്തോഷത്തോടു കൂടി കീഴ് കീഴ്വഴങ്ങാൻ ഏറ്റവും എളിയ ജീവിതശൈലി ഇന്നത്തെ ദിവസം ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.